ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
ഓ കാട്
എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമുക്കും സുഖമായിട്ട് ഇങ്ങനെ പോണം. ഇപ്പൊ ഞാനുള്ളത് കാടൂറ്റിയിലാട്ടാ, വരന്തരപ്പള്ളിയിലല്ല കാടൂറ്റിയിലാണ് ഉള്ളത്. അപ്പൊ ഞങ്ങള് മൂന്ന് പേരാണ് ഇവിടെ ഉള്ളത്. അല്ലാതെ കടിക്കില്ലേ?
കാണുന്നവർക്കറിയാം നീ കാടിച്ചില്ലല്ലോ, വരന്തരപ്പള്ളിയിലല്ല,
ഏയ് എന്നാലും ഇനിയിപ്പൊ അമ്മിച്ചി വരന്തരപ്പള്ളിക്ക് വന്നേക്കണ്ടാണോന്ന് അറിയില്ലല്ലോ.
വരന്തരപ്പള്ളി. ആ
ആ അപ്പൊ നമ്മള് പറയണല്ലോ എവിടെയാന്നുള്ളത് കറക്റ്റ്. അതാണ്. ആ ഈശോയെ, ഈ കിടാവിന്റെ കാര്യണ്ടല്ലോ.
അതവർക്ക് ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോ ബാക്ക്ഗ്രൗണ്ട് കാണുമ്പോ അറിയാ. ആ അവിടെ കൊടുക്ക്, ഉണ്ണിക്ക് കൊടുക്ക്.
അമ്മേ, അമ്മാമ്മ പറഞ്ഞൊരു കാർ എടുത്തോണ്ടരാൻ.
ബസ്
അപ്പൊ എടുത്തോണ്ട് ബസ് അതിനെ പിടിച്ചില്ലെങ്കിൽ അതിപ്പോ താഴ്ത്തെടുക്കും.
ഈ കാറ് ഈ കൊച്ചിത് താഴത്ത് കൊടുക്കും. എന്നിട്ട് കാര്യം ചോദിച്ചു പോണാവോ?
ഈശോ, ആദാ ആദ മുടി കടിക്കരുതട്ടാ, കുറുമ്പ് കാണിക്കരുതട്ടാ.
അയ്യേ അപ്പിയണത്.
അതാ
ഹലോ പറഞ്ഞേ,
ഡാ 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 കുറുമ്പ ഡാ ഡാ.
ഹലോ.
അമ്മാമ്മക്ക് ആകെ ഒരു തുത്തുമുടിയുള്ളു.
ഞാൻ വെട്ടി കളഞ്ഞു, കൊറ വെട്ടി കളഞ്ഞു.
തുത്തുമുടി എവിടെ വെട്ടി കളഞ്ഞു? ഓ, ബ്യൂട്ടി പാർലറിൽ പോയാ വെട്ടാൻ. എന്നിട്ട് അവരെന്ത് പറഞ്ഞു? അവരോട് പറയാനില്ലേ കുറച്ച് മുടി സെറ്റ് ചെയ്തിട്ട് ഇവര് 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 ചേച്ചി രീതി കൂടി എന്റെ മുടി വെട്ടിയിട്ട് വിഗ് ഉണ്ടാക്കാനുള്ള പ്ലാനിലായിരുന്നു.
ഒറ്റ പക്ഷെ അത് ചുരുളല് വേലി വിഗല്ല വലിമിച്ച് മറ്റേ അതിപ്പം ആൾക്കാർ മൊത്തം ചെയ്യണതാണ് അത്.
ആൾക്കാരിങ്ങനെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ക്ലിപ്പ് പോലെ അങ്ങനെ വെച്ചാ മതി.
ക്ലിപ്പ് ആ
സംഭവം നല്ലതാ മുടി ഇല്ലാത്തവർക്ക്.
മുടിയില്ലാത്തവർക്ക് അതന്നെ. എന്റെ മുടി ഇങ്ങനെ ചുരുണ്ടുകൂടി കിടക്കണ എന്നെ നിവർത്തിയിട്ടത്
ആ അമ്മച്ചി ഇനി ഒന്ന് സ്ട്രൈറ്റ് ചെയ്യാൻ പോണ്ട് ബ്യൂട്ടി പാർലറിലേക്ക്. സ്ട്രൈറ്റ് ചെയ്യാൻ മാത്രം മുടി.
എന്തിട്ടാ അതാ ഇതാ ചാച്ചമന്നെ
ആ അതാ ഭ്രാന്തത്തിയാക്കിയതാ.
അതാ ഉള്ളതൊക്കെ നരച്ചിരിക്കുക.
ആ അതന്നെ, കൊച്ചു കൊച്ചതൊന്ന് പ്രദർശിപ്പിക്കുന്നുണ്ട്.
മാറ് ദൈവം സിബി
ആ അവിടെ ഉണ്ട് നോക്കണേ.
പേമിണ്ടോ നോക്കി. പേമി
അതാ മാമയുടെ മുടിയില മുടി അയച്ചിട്ടിട്ട് പോവാ.
പേമിനെ കൊന്ന എന്റെ തലയല്ലേ.
ആ തേമിനെ മസാജ് ചെയ്, മസാജ്. ആ അയ്യോ, അങ്ങനെയാണോ മസാജ് ചെയ്യാ?
അങ്ങനെ പേമിനെ കൊല്ലണ.
ഈശ്വരാ, നല്ല മസാജ് ചെയ്യണ കൊച്ച്. ആ എന്നിട്ട് J B G J C ബിയുടെ പറയുന്നത് J B G എന്നിട്ടാണാവത്?
ചീപ്പ J C B J B G
J B G J B G ഇങ്ങോട്ട് കൊണ്ടുവന്നേ, നോക്കട്ടെ, കാണിച്ചു കൊടുക്കാം നമുക്ക്.
J C B
വാ.
J C B.
അതാ
ചേട്ടന് പിന്നെയും ജെ സി ബി വാങ്ങിച്ചിട്ടുണ്ട്.
ഏ ജെ ബി ജി കൊണ്ടിരുന്നു. J G G J C B J B G അല്ല.
J C B ഇവിടെ ആദം കേറി ഇരിക്കി.
ആ എന്നിട്ടാണ് അത് ഒടിയാൻ.
ഡ്രൈവറുടെ സീറ്റ്, സ്റ്റീറിങ്, ഞാൻ സ്റ്റീറിങ്,
ആ ഇങ്ങനെ വളക്കി ഡ്രും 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 ഡ്രും.
ഇതാണ് ഡ്രൈവറുടെ സീറ്റ്, കസേര.
നോക്ക
കച്ചിന് ബും ബും ബും. ആ ഹസിപ്പോ ഒറ്റ വണ്ടി ഓടി.
അമ്മിച്ചിയുടെ വയ്യായികകൾ ഇപ്പൊ എങ്ങനെയുണ്ട്?
എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
ഈ കുഴപ്പങ്ങൾ വരാണ്ടിരിക്കട്ടെ. ഞങ്ങ പോയതാണ് അമ്മിച്ചിയുടെ കുഴപ്പങ്ങൾക്കൊക്കെ പ്രശ്നം.
അമ്മേ
അമ്മിച്ചിയുടെ കുഴപ്പങ്ങൾ വീണ്ടും പുറത്തു വന്നു.
ഔ എന്തുട്ടാ അതാ?
ഡാ ദേ ഇത് ഇഴുകി പോണ്.
ഇത് കണ്ട ദൈവം, കാക്ക വന്നാണ്.
ഇതെങ്ങടെ ഈ പോണേ? ഏ കുറുക്കൻ വന്നേക്കണ്. കുറുക്കൻ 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 എവിടെയാതാ?
കാക്ക കാക്ക. ഹസ്കുട്ടനെ ഓടിക്കും കാക്കേനെ.
ആ അതോടിക്കൂലോ കാക്കേനെ.
പോട കാക്ക, അതേ വന്നിക്കണ്.
ആ അതോടിക്കും.
അമ്മേ, ഈ കൊച്ചിത്തിരി കാണിക്കണേ.
ഇപ്പൊ വീണേനെ. അത് ഇഴുകി പോരാണ് അത്. അതിന് ഭദ്രകാളി ഭദ്രകാളി.
ഭദ്രകാളി.
അപ്പൊ ഭദ്രകാളി എന്ന് പറഞ്ഞ ഇന്നലെ അപ്പാപ്പ ഏത് മീനെ കൊണ്ടുവന്ന വീട്ടില്?
ബാല് ബാല്
അയിലേണോ കൊണ്ടുവന്നേ? ദേ അബരു നോക്കണ നോക്കിയടാ. അതിന്റെ ചേച്ചി പിന്നെ ദേ അബരു സൈഡിൽ കൂടെ പിടിക്കാൻ മുന്നേ. അബരു ദേ പിടിക്കാൻ മുന്നേ.
ബാല്.
ദേ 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 പിടിക്കാൻ പോണ്. കൊഴുത്ത് നോക്കി പിടിച്ചടാ അബരു.
കുട്ടെന്തിയ കുട്ടി?
ആദത്തിനുണ്ടല്ലോ അമ്മച്ചിയുടെ അടുത്ത് ഞാൻ വീഡിയോ എടുക്കാന്ന് പറയുമ്പോ അമ്മച്ചിയുടെ അടുത്ത് പോയിരിക്കാൻ പറയുമ്പോ ആദം എന്റെ അടുത്തേക്ക് വരും. എന്റെ അടുത്ത് ഇരിക്കാൻ പറയുമ്പോ ആദം അങ്ങോട്ട് പോകും. ഇതെന്തൊരു സാധനം? ഈ സാധനത്തിന്റെ പേര് പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും. ഇതെന്താ പേര്? ജെ ബി ജി അല്ല, J C B. J C B. Boom boom boom.
ആ, ജെ സി ബി പോയി മണ്ണ് കോരി വരും ഇപ്പൊ.
അബുരുണ്ട് വേണമെന്നത്. മണ്ണ് കോരട്ടെ. മണ്ണ് കോരണ സാധനമൊക്കെ ചേട്ടൻ ഒടിച്ചു കളഞ്ഞു.
മണ്ണ് കോരി ഒടിച്ച് മണ്ണ് കോരി ആദത്തിന്റെ തലകോട കമത്തണം നമുക്ക്, അല്ലേ?
ആ അതിന് വെള്ളം എടുക്കാം. വെള്ളം എടുത്തിട്ടാണ് അതിന്റെ മേത്തേക്ക് ഇങ്ങനെ എടുത്തിട്ട് കുളിപ്പിക്കാം.
അതിന്റെ വണ്ടി കഴുകുക.
ആ വണ്ടി എത്ര വണ്ടി കഴുകണം? ടു വണ്ടി കഴുകണ. ആദ്യത്തിന് അപ്പന്റെ വണ്ടി വിട്ടിട്ട കാരണം ഇന്ന് ഇന്നലെ വൈകുന്നേരം അമ്മാമ്മ പറഞ്ഞേ ഇന്ന് രാവിലെ നമുക്ക് മോട്ടർ അടിച്ച് വണ്ടി കഴുകാന്ന്. രാവിലെ എനിച്ചപ്പോ അത് മോട്ടർ അടിക്കാൻ അമ്മാമ്മ മോട്ടർ മോട്ടർ എന്ന് പറഞ്ഞപ്പോ അമ്മാമ്മക്ക് മനസ്സിലാവണില്ലേ, കൊച്ചിനെ ഓർമ്മയുണ്ട്.
അവിടെ അവിടെ ഇങ്ങോട്ട് നോക്കിയേ. അവിടെ വാവ എവിടെന്നെ?
അത് ജെ സി ബി നോക്കണ്ട.
അവിടെ എവിടെന്നെ? പിച്ചടി.
ഇത് കാക്ക വീണു.
അവിടെ പിന്നെ പിച്ചടി.
ഇന്ന് അപ്പൻ വരും. അപ്പം കുറച്ചു നേരം കഴിയുമ്പോ വരും. അപ്പൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഹോസ്പിറ്റലിൽ പോയി വീട്ടിൽ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വന്നാൽ മതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവന്മാര് ഉറങ്ങാനും പറ്റില്ല, ഇരിക്കാനും പറ്റില്ല, നിൽക്കാനും പറ്റില്ല. അപ്പൊ കുറച്ചു നേരം റെസ്റ്റ് എടുത്തിട്ട് വരാനും പറഞ്ഞേക്കണേ. അപ്പൊ ഇന്ന് വരും അപ്പൻ. ദൈവമേ, ദേ അവര് ഉമ്മ കൊടുക്കണ. അയ്യോ, ഇങ്ങനെ നോക്കുമ്പോ ഇവര് രണ്ടുപേരുടെ മുഖം ഒരുപോലെ ഇരിക്കണ്ടല്ലേ? അല്ലേ?
അവൻ ഇവനുണ്ട് വട്ടമുഖാണ് ആദത്തിന്റെ ആദത്തിന്റെ അബ്രുവിന്റെ ഇച്ചിരി നീളമുണ്ട്.
ആരുടെ? അപ്പൊ അപുരുവിന്റെയോ? ഈശോ ഇണ്ടിട്ട് കാണിക്കണ മാറ്.
ചേട്ടന് ഉമ്മ കൊക്കണ്
ആ ഇന്ന് നിന്റെ മുടി മുടി ശരിയാക്കുന്ന്.
ചിരിക്കണ്.
ആ
ആ, അങ്ങോട്ട് താടാ ചേച്ചിബിന്ന് പറയുമ്പോ.
അത് അത് പിടിക്കാനാണ് പോണേ.
ആ ചേച്ചിബി താടാ അതന്നെ.
ആ അതന്നെ.
കുഞ്ഞു കാർ എടുത്തോണ്ടേ പോയി അബ്രുവിനോടൊക്കെ. കുഞ്ഞു കാർ എടുത്തോണ്ടാ, മറ്റേ കാർ എടുത്തോണ്ടാ. ആ ഓടിച്ചു
ആ അത് കൊത്തില്ലേ അത് കൊച്ചിന്.
കൊച്ചിന് കൊ
ഈ മീൻ വല്ല ടേസ്റ്റ് ഉണ്ട് മോളെ?
ആ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. കുറച്ച്
ഒരു
തിന്നിപ്പോ ടേസ്റ്റ് കാണിച്ചു തരാന്ന്. നല്ല ടേസ്റ്റുള്ള മീനത്. ആ
പക്ഷെ ഈ മീൻ ഇവിടെ വാങ്ങിക്കാറില്ലല്ലോ.
വാങ്ങിക്കാറില്ല, പക്ഷെ ഇന്നാളെ അപ്പച്ച കൊണ്ടുവന്നപ്പോ എനിക്ക് രസമുണ്ടായി, നല്ല രസമുണ്ടായി.
ഇത് ഒരക്കല്ലേ ചെയ്യണ്ടേ?
അതല്ല,
ഇങ്ങനെ കാണിക്കണേ?
അത് വരക്കണേന് തുല്യാണ്. ഇതിന്റെ ഇത് കളഞ്ഞാൽ മതി, ചുണ്ണാമ്പ് ഉണ്ടോ?
ആ അത് ശരിക്കും മറ്റേ ഇതും ഇട്ട് കല്ലും ഇട്ട് നല്ല പോലെ ഉരയ്ക്കണം.
അത് കല്ലുമേല് നന്നായിട്ട് ക്ലീൻ ആവണക്ക് വെള്ള പോലെ ഉണ്ടോ?
എന്നിട്ടാ സ്പെഷ്യൽ അപ്പൊ മീനാ
സ്പെഷ്യൽ എന്ന് പറയാൻ പറ്റുമോ? സ്പെഷ്യൽ അങ്ങനെയൊന്നുമില്ല, വീട്ടിൽ തിന്നും.
മോളെ കൂടി
പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നുമില്ല.
ഞാനേ ഞാൻ കുറേ നേരമായിട്ട് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോണ്ടിരിക്കട്ടെ. ഞാൻ ഇന്നലെ പോയി അക്ഷയയിൽ പോയൊരു കാര്യം ചെയ്യണ്ടായിരുന്നു. അപ്പം അത് പോയി ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ടാണ് യൂണിവേഴ്സിറ്റിക്ക് വിളിക്കേണ്ട കാര്യം ഉണ്ടായി. വിളിച്ച് വിളിച്ച് മനുഷ്യന് ഭ്രാന്തായി. അതുകൊണ്ട് ഇവിടെ കഞ്ഞിയുമില്ല, ചോറുമില്ല, വെള്ളവുമില്ല. അമ്മച്ചിനെനിക്ക് കറി വെക്കാൻ വേണ്ടി ഞാൻ ചോറ് വെച്ചു.
ചോറും കറിയില്ല, ആയില്ല. രണ്ട് തരം രണ്ട് തരം കറിയുണ്ട്.
അങ്ങനെയല്ല, കറി വെക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി മറ്റേ പോർക്കിറച്ചിയും കൂർക്കയും വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മീനും വെക്കാൻ വേണ്ടിയിട്ട് അമ്മച്ചി തയ്യാറെടുത്ത് നിന്നു. പക്ഷേ ഞാൻ രണ്ട് പിള്ളേരെ അമ്മച്ചിനെ നോക്കാൻ ഏൽപ്പിച്ചു. അപ്പൊ അത് ഞാൻ ആ കാര്യം ഇങ്ങോട്ട് കഴിയട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നത്.
ആ, ഞാനും
അപ്പൊ അതും നടന്നില്ല, ഇതും നടന്നില്ല. രണ്ടുപേരും ഇപ്പൊ കിടന്ന് ഉറക്കമായി. ഇപ്പൊ കറി വെക്കുള്ളൂ. ഇപ്പൊ സമയം എത്ര മണി? ഒന്നേകാലൊക്കെ ആയിട്ടുള്ളൂ. നമ്മൾ വീട്ടിലാണെങ്കിൽ ഈ സമയത്തൊക്കെ ചോറുണ്ണും കേട്ടോ.
അത്യാവശ്യം കറികളൊക്കെയാണ്.
ഒരു മണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മള് ചോറൂണ് കഴിയും. ചോറൂണ് കഴിയും നമ്മൾ കിടന്ന് ഉറങ്ങും. ഈ സമയമാകുമ്പോഴേക്കും നമ്മൾ ഉറക്കമായിട്ടുണ്ടോ?
ഞാൻ പന്ത്രണ്ട് മണിക്ക് ചോറിന് വന്ന ഞാൻ
അതെ, അമ്മച്ചി പന്ത്രണ്ട് മണിക്ക് ചോറിനാർന്ന്. ഞങ്ങൾ വന്നാൽ അമ്മച്ചിയുടെ ചോറിന് കൂടി ചിറ്റി. അമ്മച്ചിക്കേ ഷുഗറുള്ള കാരണം നേരം വൈകി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പം ദേഹം വിറയ്ക്കുന്നു. വല്യമ്മച്ചിക്ക് കൊണ്ടിട്ട് അങ്ങനെ തന്നെ ഭക്ഷണം.
ഷുഗറാർക്കൊക്കെ ഉണ്ടത്.
ആ ഷുഗറുള്ളവർക്കൊക്കെ പ്രശ്നം.
ഷുഗർ അധികം ഇല്ല, പക്ഷെ എന്നാലും ലോയായി പോണ്.
അതിന് അമ്മച്ചിക്ക് ഈ പ്രാവശ്യം ഷുഗർ
വൈകുമ്പോ രാവിലെ അരി ഭക്ഷണം കഴിക്കണില്ലല്ലോ.
ആ രാവിലെ വല്ലതും കഴിച്ചാൽ മതി മര്യാദക്ക്. വലിയ ഇത് ഡയറ്റിങ്ങും വലിയ ഡയറ്റിങ്ങും കാര്യങ്ങളൊക്കെ നോക്കാം.
രാവിലെ ഞാൻ ഓട്സ് കഴിക്കുന്നത്.
എന്നിട്ട് വണ്ണം കുറയണ്ട, അതുമില്ല.
ആ, അത് കൂടണം, കുറയല്ല.
ആ കൂടെ അപ്പൊ ഡയറ്റ് ചെയ്യേണ്ടിരിക്കുക.
ഡയറ്റ് കൂടുന്തോറും വണ്ണം കൂടാ. അതിന് ഞാനും കാണണം.
അതന്നെ, വലിയ ഡയറ്റിങ് കാര്യങ്ങൾ നോക്കാണ്ടിരിക്കുന്നത് നല്ലത്. വലിയ ഉപകാരമില്ല അതുകൊണ്ട്.
എന്താ എല്ലാവരും ചിലവരൊക്കെ എടുക്കുമ്പോഴേക്കും വേഗം കുറയണാണ്.
അത് അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതി അങ്ങനെയായിരിക്കും. ചിലവര് വെള്ളം കുടിച്ചാലും വണ്ണം വെക്കും, ചിലവര് എന്തോരം കഴിച്ചാലും വണ്ണം വെക്കില്ല.
ആ,
നമ്മളൊക്കെ പച്ചവെള്ളം കുടിച്ചാലും വണ്ണം വെക്കും. അങ്ങനത്തെ ടീംസാണ് നമ്മൾ. ഫാമിലി പാടെ അങ്ങനെ തന്നെയാ.
വന്നേക്കണവരും പോയേക്കണവരും.
ആ വാ, എല്ലാവരും അങ്ങനെ, എല്ലാവരും അങ്ങനെ തന്നെയാ.
ജിനിമോളും അങ്ങനെയല്ലേ.
അമ്മ വണ്ടി കയറ്റിരുത്തിക്കണ്.
പിച്ച് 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 ധും ധും.
ഇപ്പൊ കേറിയിരിക്കാവൻ ബാക്കില്. ആ
ഇല്ല, അബ്രുവിനെ എടുത്തിട്ട് ഇറങ്ങിയാ മതി. ഇതേ കാക്ക വേണ്ട തക്കടു.
ഉം ഉം കാക്കനവൻ ഡെയിലി കാണുന്നതാ. പോടാ, വണ്ടി ഓടിക്കടാ. ആ വണ്ടി വണ്ടി നീക്ക്.
ആ, വണ്ടി ഓടിക്ക്.
അതന്നെ.
പോട്ടെ പോട്ടെ പോട്ടെ, അവിടെ പോ. ഏ പോട്ടെ പോട്ടെ.
ആ ഉം ഉം പോട്ടെ പോരട്ടെ പോരട്ടെ പോരട്ടെ.
വണ്ടി നീങ്ങണില്ല, നീങ്ങണില്ല. അവനെ ഓടിക്കാറില്ല.
അവ കുഞ്ഞല്ലേ, ആദത്തിന് അറിയുള്ളൂ അല്ലേ? ആദത്തിന് ഫ്രണ്ടിൽ കയറ്റണ്ട, അബ്രുവിനെ ബാക്കിലിരുത്ത്. ആ
കേറ് കേറ് കൊച്ചു കേറ്. എന്നിട്ട് ബാക്കിൽ അമ്മ ഇരുത്താം.
ബാക്കിൽ അബ്രുവിനെ ഇരുത്ത്. ആ നീങ്ങിരിക്കേ.
വണ്ടി അങ്ങോട്ട് നീങ്ങ, ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറിയിരിക്കും നീ. അവിടെ ഇരുത്താ സ്ഥലം കൊടുക്ക്.
ആ അബ്രുവിനെ ബാക്കിലിരിക്കേ.
കേറി ഇരിക്കിച്ചിരി കൂടി.
ഈശോയെ, കാല് വെക്കട്ടെ അബ്രു.
ഈ അപ്പരും
അബ്രു മരിക്ക് കാല് വെക്കണില്ല.
ഈശോ.
അമ്മേ, തേട്ടർ പിടിക്ക്.
ചിരിയുന്നുണ്ട്. തുറന്നോടുത്ത ഇക്കിളി തന്നെയാ.
ഇനി കിളി കൊള്ള.
ആ, ഇക്കിളി അവിടുന്ന് ചേട്ടന് ചേട്ടനെ പിടിച്ചോ, ചേട്ടനെ പിടിച്ചോ.
അയ്യോ അയ്യോ,
ഇങ്ങോട്ടേക്ക് അവിടെ അബ്ബ അവിടെ ഇങ്ങോട്ടേക്ക്. ബൈ. ഓ
അടിക്കാൻ പോണ അതിനെ കടിക്കാൻ പോണ പുരുപ്പഴേ തന്നെ വണ്ടി.
വിളിക്ക്.
ജബ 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 ജബ. ദേ, ദേ, ദേ. അതിനെടുത്തോട്ടാ പച്ചി. ആ മറ്റല്ല
ഓ ഓ ഓയിൽ കൊടുക്കണ്ട.
വണ്ടി ശരിയാക്കണ്ട. ഓ ഇല്ല, ഏ സ്കൂട്ടറാ? എന്നിട്ടിത് പറയുന്നേ?
സ്റ്റാർട്ടാക്കി.
അമ്മാമ്മ ഓരോന്ന് കാണിച്ചു കൊടുക്കും, ഓരോന്നും പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അമ്മാമ്മ പറയും മതി മതി എന്ന് പറഞ്ഞാ അവൻ സമ്മതിക്കോ? ആ അമ്മാമ്മ വണ്ടി, അബരു വണ്ടി. ആ തന്നെ. ഈശോയെ, ഇവിടുന്ന് വന്നപ്പോ അമ്മാമ്മേനെ മതിട്ടാ. ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോ അവിടെ ഉള്ളവരൊക്കെ മറന്നു. ആ അപ്പനെ വിളിക്കുന്നുണ്ട് പാവം കൊച്ച്. അപ്പോട് മാത്രം കൊച്ചിന് സ്നേഹവും ഇതുള്ളൂ, ബാക്കി ആരെയും അന്വേഷിക്കണില്ല.
ആ കാ
ഇവിടുന്ന് പോയി കഴിഞ്ഞ പിന്നെ അവിടുത്തെ അമ്മാമ്മേനെ വിളിച്ചാലേ ഓൻ നോക്കാറില്ല.
അത് ചേട്ടൻ അങ്ങനെ തന്നെയാ.
രാവിലെ അമ്മച്ചിതേ പയറും കായും ഉപ്പേരി വെച്ചിട്ടുണ്ടാ. അമ്മച്ചി മീനിപ്പൊ കറി വെക്കാൻ എന്നിട്ട് ചോറിനാനാ?
ഏയ്, രണ്ടൊക്കെ വറക്കാം.
ആ അല്ല, ഇത് കറി വെച്ചിട്ട് ഇപ്പൊ ഇത് ചെയ്യണമെങ്കിൽ ചോറിനാ വീണ്ടും നേരം വൈകി.
കറി കറി വെക്കണം.
ഗൈസ്, നമ്മളിപ്പ പാർക്കിക്ക് പോവാണ് ട്ടാ. ആദത്തിനെയും കൊണ്ട് പാർക്കിക്ക് പോവാണ്. പാർക്കിക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞേക്കണ ആള് ഇതുവരേക്ക് എത്തിയിട്ടില്ല. ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് ഇതുവരേക്ക് എത്തിയിട്ടില്ല കേട്ടാ. നമ്മള് ചാലക്കുടിയില് എന്നിട്ടാണ് കലാഭവൻ മണി പാർക്കാ അങ്ങനെ പാർക്കുണ്ട്. ഞാൻ ഞാൻ ഇതുവരെ പോയിട്ടില്ല. അമ്മിച്ചി പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അമ്മിച്ചി മറ്റേ എന്നിട്ടാണ് ഹസീനെയൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്. അപ്പൊ അത് അപ്പൊ ആദത്തിനെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പോവാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ആളെത്തിയിട്ടില്ല. ആദം ആദം അപ്പ വരുമ്പോ എന്തിട്ടാ ചെയ്യാന്നുള്ളത് നമുക്ക് കാണാട്ടാ. അപ്പേനെ കാണുമ്പോ. അതാരാ? ആരാ വന്നേ? ആരാ വന്നേ? ആരാ വന്നേ? ആരാ വന്നേ? ആരാ വന്നേ?
പോയിട്ട് പോയിട്ട് പോയിട്ട്
ബസ് ഉണ്ടായില്ല.
ഇത് കണ്ടില്ലേ? ഉമ്മ നാപ്പിക്ക് അല്ല, പൊന്നു ഉമ്മ
അയ്യോ, അപ്പുറം നോക്കണ അപ്പനും മോനും മാച്ചല്ലോ.
അപ്പൊ താക്കോലോ?
അപ്പൊ താക്കോലോ?
അതാ ഓട്ടോറിക്ഷ നോക്കണേ.
അയ്യേ
പോ പോ പോ, ദേ അപ്പ വന്നു, പോവാ നമുക്ക്. താ താക്കോൽ എവിടെയാ നോക്കി അമ്മമ്മോട് അല്ല അപ്പനോട്. ഇവര് ഇവര് വന്നു കഴിഞ്ഞാ പിന്നെ ഇവിടെ എങ്ങനെയാ?
ബട്ടൺസ് ഇട്ടിട്ടില്ല.
എങ്ങനെയുണ്ടായി ആശുപത്രി വാസം?
അടിപൊളിയായിരുന്നു.
ഏ പോവാ. അമ്മച്ചിയുടെ ഫോണിൽ ആര് വിളിക്കാനാ?
അപ്പച്ചനെ വിളിക്ക്.
അയ്യോ ദേ അമ്മ, ദേ അമ്മാമ്മ പോണു.
ഞാൻ നാട്ടുകാരാ.
ഞാൻ പിന്നാലെ പൊക്കം അമ്മാമ്മയുടെ.
ഞാൻ കേരളത്തിൽ ലൈറ്റിട്ട് വെക്കാം. അഞ്ചേ മുക്കാലായി.
ആ എടുത്ത്. ഏ അതൊന്നും ഇട്ട് വെക്കണ്ടെന്തിനാ
അഞ്ചേ മുക്കാലായി.
ചെപ്പോ ചെപ്പോ
ഇപ്പൊ ഇരുട്ടാവും.
വരുമ്പോ?
ഇട്ടെടുക്ക്.
ആ എന്നിടു.
ഉം, എന്നാ വരും.
ആദ്യം ചെപ്പെടുക്ക്.
അത് ചെപ്പെടുക്ക്.
കൊച്ചിനിപ്പോ വണ്ടി ആ ഈ ഡ്രസ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ടായില്ലേ?
അതാ ചെപ്പോ. അതിന് ചെപ്പ് എവിടെയാ? ചെപ്പെടുക്ക് ചെപ്പെടുക്ക്.
സ്റ്റാൻഡിൽ സ്റ്റാൻഡിലിരിക്കും. ഇവിടെ ഇങ്ങോട്ട് നോക്ക്. ആ ദേ ചെരുപ്പെടുക്കാൻ.
അത് ചെപ്പോ
ആ മഞ്ഞ ചോപ്പ, മഞ്ഞ ചോപ്പൽ മഞ്ഞ ചോപ്പ.
മഞ്ഞ ചെപ്പ. അതാ അപ്പൊ താക്കോയോ?
അയ്യാ അതൊക്കെ വണ്ടി കയറ്റിയില്ലല്ലോ.
വണ്ടിയാ
ആ
ചെപ്പിട് ചെപ്പിട്.
ഡാ ഒരു മാല ചേട്ടൻ പൊട്ടിക്കും, ഞാൻ ഇനിയും പൊട്ടിക്കുന്നു. ആ ചെരുപ്പ് നമുക്ക് വണ്ടിയിലിരുന്നിടാം.
എന്തിട്ടത്?
പോവാം പോവാ. അബ്രു റെഡി റെഡി.
ഞാൻ ശരിയാക്കിയത്
അത് നീ പറഞ്ഞോണൊക്കെ തന്നെ ഇട്ടേണ.
താക്കോല് പോവാം.
വടി കുഞ്ഞു വടി.
ട്രൗസർ അങ്ങനെ ഇറക്കുമ്പോ ഫുള്ള് ട്രൗസർ അവിടെ അടിച്ചോടെ.
ട്രാ പോവാ.
താക്കോലൊന്നും ഇല്ല. താക്കോ താക്കോൽ
പോ പോ.
ഗൈസ് നമ്മളിപ്പോ ഇവിടെ എത്തി. മറ്റേ കലാഭവൻ മണിപ്പാർക്കാണ് ട്ടാ നമ്മളിവിടെ എത്തിയേക്കുന്നത്. ആദം വന്നില്ലേ? ഏയ് ആദത്തിനെ കാണാനില്ലല്ലോ. ആദം അപ്പുറത്ത് കൂടെ പോയാ. അവര് ഉറങ്ങിട്ടാ. ചെറുതായിട്ട് ഇരുട്ടായി തുടങ്ങി. നമ്മളിപ്പോ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം ആറ് പത്തായി.
ഇന്ന് നേരം വൈകിട്ടാണ്, അല്ലെങ്കിൽ ഇന്നലെ അഞ്ചര ഇട്ട്.
അഞ്ചര. ഇപ്പൊ സാധാ ഇപ്പൊ നേരത്തെ ആദം അവിടെ ഒരു ആന നിക്കുന്നുണ്ട്. നമ്മള് വന്നോടുത്ത് തന്നെ.
ആ എന്തേ നിക്കണ
അങ്ങോട്ട് പോയേ. ദേ ദേ ആന ആന.
കച്ചിക്കോട്ട് ഓടിപ്പോയി പിടിക്കണ ആന
ഓടിച്ചല്ലേ ആനനെ പിടിക്ക്. എന്റെ പൊന്നെ ഓടിച്ചല്ലേ ചെല്ലേ.
സ്തംഭിച്ചു.
ഉണ്ണിനതാ
പുറത്തല്ലേ കിടക്കണേ.
ദേ ദേ ഇതിനെ പിടിക്ക്.
കൊച്ചിന്റെ കൈമ പിടിക്ക്.
വണ്ടി പോവും.
അതിനെ നീ പേടിപ്പിക്കില്ല, അതവിടെ നിന്നോളൂ. അതന്നെ മുന്നോട്ട് എങ്ങോട്ടും പോയില്ല.
അതല്ല വണ്ടി പോവും. ഉം പോയില്ല. അതിനാനനെ കാണിച്ചു കൊടുക്കാം ഫസ്റ്റ്. മനസ്സിലാതം ആന ആന.
കുറച്ച് നേരത്തോടി ആന
നമ്മളൊരു മണ്ടത്തരം ചെയ്തു. നമുക്ക് മറ്റേ വീട്ടിൽ നിന്ന് വന്നപ്പോ മറ്റേ വണ്ടി എടുത്തെങ്കി അബ്രൂനെ നമുക്ക് അതിലിരുത്തായിരുന്നു അല്ലേ? ദേ നിക്കണ ആന. അതോ ആന ആന ആന.
ഏത് പറക്കാന്ന്
ആനയുടെ തുമ്പി കൈ എവിടെയാ? ആനയുടെ കൊമ്പ് എവിടെയാ?
അയ്യേ
അയ്യയ്യേ തൂർണ ഇത്. ആനേനെ പിന്നെ കാണാൻ പോക്കോ.
ഞാൻ അവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അത്
അവിടെ അതിൽ കളിക്കാൻ കുറെ സാധനം ഉണ്ടെന്ന് തോന്നുന്നു. ദേ, ഇതാണ് നമ്മുടെ പാർക്ക് കേട്ടാ. ഞാൻ വിചാരിച്ചു ഇവിടെ ആരും ഉണ്ടാവില്ലെന്ന്, പക്ഷെ ഇവിടെ കൊറേ ആൾക്കാരുണ്ട് കേട്ടാ. അതിന് കളിക്കാൻ പറ്റിയതേ ഊഞ്ഞാലൊക്കെ പിള്ളേരാ.
കിലുക്കണ സാധനം ഊഞ്ഞാല്.
അബ്രു ഉറങ്ങി. ഇതെന്തിട്ട് ഈ സാധനം? ഇതെന്തിട്ടാ മോനത്? ഇത് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുമോ?
ഇത്
ആ അതിനുള്ളിൽ കയറി.
അത് ഓട്ട് കമ്പനിയുടെ പോലത്തെ സാധനം.
കേറിയിരിക്കാൻ.
കൂടെ നടക്കണം.
അതോ എന്നിട്ട് പേടിയവന് ദേ ആടുന്ന്.
അമ്പളൊരു പേടിയില്ല. പിടിച്ചോട്ടാ ചിരിക്കണ്.
അതിനൊരു പേടിയില്ല, അതിനിഷ്ടായി.
ആ അതിന് അതിനെ കയറ്റി വെച്ചിട്ട്
വേ വണ്ടി ഓടിക്കും, വണ്ടി ഓടിക്കും, പോ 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 പോ. കൊച്ചിന്റെ ഞാനത് വണ്ടി
ഏയ് അത് കുറച്ചു നേരം ഇരിക്കട്ടെ.
പിടിക്കട്ടെ, ഒരു പേടിയില്ല അവന്.
ഏ അവരുന്നുള്ളൂ. ആ അപ്പനാണല്ലേ.
ദേ അപ്പത് ഇവിടെ ഡാ, ഞാൻ അതാണ് ലക്ഷ്യട്ടാ.
ഞാൻ കയറണ വാ, അത് കയറണ ഇത് മഞ്ഞ
അമ്മിച്ച അബുടിനെയും കൊണ്ട് ആ സൈഡിൽ പോയിരിക്കണ്ട കേട്ടാ. അതാണെങ്കി ഫുള്ള് ഓണാണ് ഇതുമ്മ. മോയെ മോയയാ മോയെ മോയയാ. അബരു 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 നോക്കണേക്ക്. ഇച്ചിരി അവിടെ ഇരിക്കുക. നീ അവിടെ നിന്ന് ഇറങ്ങിയാ മേലെ അമ്മിച്ചി വരുള്ളൂ. ഇവനിത് മേലെ ഇറങ്ങണില്ലേട്ടാ. എന്ത് ചെയ്താല്
വന്നോരത് കയറിക്കാനാണ് കൊച്ചു വന്ന്.
കൊച്ചു അത് മേലെ ഇറങ്ങണില്ല. അതിക്കൂടെ പോണ ആൾക്കാരൊക്കെ മിരട്ടണുണ്ട്.
ഒറ്റ കയ്യെ പിടിച്ചിട്ടുള്ളൂട്ടാ.
ഏ അവൻ വിടില്ല മോളെ. ഉണ്ണികൾക്ക് സൈക്കിളൊക്കെ കൊണ്ടുവന്ന ഇവിടെ സുഖമായിട്ട് ഓടിപ്പിക്കാൻ സുഖം. പക്ഷെ അതാ സാധനത്തിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങണില്ല. ഞങ്ങള് പോവാന്ന് പറഞ്ഞപ്പോ ഞങ്ങളോട് പറയുന്നത് ബൈ ബൈ പൊക്കോളാം. ഇവിടെ ഇവിടെ നല്ല സംഭവം കേട്ടോ. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ ഓപ്പൺ ജിം ഉണ്ട്, പിന്നെ ഫ്രീ ആണ് അത്. അതുപോലെ തന്നെ നടക്കണമെങ്കിൽ നടക്കാം, വർത്താനം പറഞ്ഞിരിക്കാനുള്ള സ്പേസുകളുണ്ട്, പാട്ട് പാടണമെങ്കിൽ പാട്ട് വരെ ഉണ്ട്.
പാട്ട് പാടി ഡാൻസ് കളിക്കണമെങ്കിൽ ഡാൻസ് കളിക്കുക.
അതന്നെ അമ്മച്ചിയോട് ഞാൻ പറഞ്ഞു ജിമ്മിൽ കയറിയിട്ട് വന്ന് ഫ്രീ ആ തന്നെ വേണമെങ്കിൽ വന്നിട്ട് ചെയ്യാം.
എന്നിട്ട് വേണമെങ്കിലും ചെയ്യാലോ തക്കട്.
പിന്നെ ഇതിൽ എന്തോരം സ്പേസ് ഉണ്ട്, നമ്മൾ നടന്നിട്ടില്ല. കാരണം അതാണെങ്കിൽ അതുമ്മ കയറിയിട്ട് ആണെങ്കിൽ അതും വരണില്ല, ഇറങ്ങണില്ല. പക്ഷെ കുഴപ്പമില്ല. ഈ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഏരിയാസിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് എക്സസൈസ് ചെയ്യണമെങ്കിൽ വെറുതെ നടക്കണമെന്നുണ്ടെങ്കിൽ നടക്കാം. കാറ്റൊക്കെ കൊണ്ട് ചെറിയ ചെറിയ മരങ്ങളും കാര്യങ്ങളും എല്ലാനും ഉണ്ട്.
ഹായ് നല്ല
പിന്നെ ഇപ്പം അധികം തിരക്കുണ്ട്, എന്നാലും അത്ര തിരക്കില്ല. ചിലപ്പോൾ ശനിയും ഞായറൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം നമ്മൾ വന്നേക്കുന്നത് ഇട ദിവസമായതുകൊണ്ട് ആ നാല് മണി തുടങ്ങി എട്ട് മണി വരെയാണ് വൈകുന്നേരം ഇതുള്ളത്.
അല്ലത് നാല് മണി തുടങ്ങി വരാല്ലോ. അപ്പൊ ആൾക്കാര് വന്നും പോയി ഇരിക്കണ്ടോ?
അപ്പൊ അങ്ങനെ ഇവിടുത്തെ വിശേഷങ്ങൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അവിടെ നമ്മുടെ ആദം ബേബി ഉണ്ടല്ലോ, നമ്മള് അവിടെയുള്ളപ്പോ ആദത്തിനെ എല്ലാ ആഴ്ചയും പാർക്കിൽ കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
ഉണ്ട്.
ഇവിടെ വന്നേ പിന്നെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ല. കാരണം വന്നു കഴിഞ്ഞ് ആള് വന്നു കഴിഞ്ഞ് പിന്നെ ഒരു പനി വന്നു, രണ്ടു മാസം പനിയായിരുന്നു, പിന്നെ ചുമ, അങ്ങനെ കാര്യങ്ങൾ. ഇപ്പൊ അതാണെങ്കിൽ എന്ത് ചെയ്തിട്ട് അത് മേന്ന് ഇറങ്ങണില്ല, അത് മേന്ന് ഇറങ്ങാൻ നോക്കിയിട്ട് ഇറങ്ങണില്ല.
ഇത് പുറകിലിട്ട് അവനെ എടുക്ക.
ആദത്തിന് ഭയങ്കര ഇഷ്ടമായി. എട്ട് മണിയായാലും ഇവര് ഇവിടുന്ന് ഓടിപ്പിച്ചാലും അത് ഇറങ്ങുന്നുള്ള പ്രതീക്ഷ ആർക്കും വേണ്ട. ആദ്യം ഇഴുകി പോര്, കൈവിട്.
വീട്ടാക്കിട്ട്
ആ അങ്ങനെ അത് മേന്ന് ഇറങ്ങിയില്ലേ? നിർബന്ധിച്ചെടുത്താണോ?
ഏ അത് കഴിഞ്ഞിട്ട് ഊഞ്ഞാലൊക്കെ ആടി ഞങ്ങള്.
ആ വേഗം ഇനി ഊഞ്ഞാൽ ഇതായത് ഊഞ്ഞാലല്ലേ.
നീ ഇത് വേണോ? ഇതാണോ? ചേട്ടാ വരൂ, ചേട്ടാ വരൂ, പോട്ടെ പോട്ടെ പോട്ടെ, മാറിക്ക്. പോട്ടെ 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 പോട്ടെ.
അതൊരു സൗണ്ട് കേട്ടെ.
ദേ വന്നാ ചേട്ടൻ, ദേ വന്നു, ദേ വന്നു, ദേ റൗണ്ട് അടിച്ച് ദേ വന്നു, ദേ പോണു, ദേ പോണു, ദേ ദേ പോണു, ദേ പോണ ചേട്ടാ അടിക്കോടെ റൗണ്ട്.
ആ ചേട്ടാ അതിൽ കൂടെ പോയി. ഞാൻ മാമയുടെ കൂടെ കുറച്ചേരം നടക്ക, എക്സസൈസ് കൊടുക്ക് അമ്മാമ്മക്ക്. അവിടെ അവിടെ ഇട്ടായാ, അവിടെ ഇട്ടായാ. നമ്മള് വീട്ടിലെത്തിട്ടാ. വീട്ടിലെത്തി പോണ വഴിക്ക് നമ്മള് മീൻ വാങ്ങിച്ചു വറക്കാൻ വേണ്ടിട്ട്. ഇനി മീൻ വറക്കണം. ആദ്യത്തിന് എന്നിട്ടാണ് മീൻ വേണമെന്ന് പറഞ്ഞിട്ട് മീൻ മീൻ കടയിൽ മീൻ നിർ മീൻ നിർത്തി മീൻ വാങ്ങിയിട്ടുണ്ട്. ഇനി ഡ്രസ്സ് മാറണ അതലമ്പായി തുടങ്ങി വന്നപ്പോഴേക്കും പ്രാന്തലേക്ക് നമ്മളിവിടെ എത്തിയപ്പോഴേക്കും എട്ട് മണി.
മറ്റേനും
ചാളയും പിന്നെ അതേ മത്തി മത്തി കുഴപ്പമൊന്നുമില്ലല്ലോ, കഴമ്പുണ്ടാവൂല്.
നല്ല പറ്റിയ
വറക്കാൻ വേണ്ടിട്ട് വാങ്ങിയേക്കണ്ട നമുക്ക്. ആദ്യത്തിന് വറ്റ എന്തായാലും വറുത്തോ,
പറ്റിയ പാമ്പായി വെക്കണം, ചാള നാളെ വെക്കാം.
ചാളയും മത്തിയും വറുത്തോ.
ഒക്കെ വെക്കണം.
ആ എന്നിട്ടൊക്കെ അമ്മാമ്മ സാലഡ് ഉണ്ടാക്കണ. ഓറഞ്ച്, പേരക്ക, കുക്കുംബർ, പഴം വേണം അതിന്.
എന്നൊന്നും
ഓരോ ഓരോന്നോരോന്നെടുത്ത് തിന്നു.
ഓറഞ്ച് തീരും.
അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.